ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ കിടങ്ങൂരിനും കട്ടച്ചിറയ്ക്കുമിടയിൽ റോഡ് വശങ്ങളിൽ തറയോട് പാകി ബലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇവിടെ റോഡ് ടാറിംഗ് നടത്തിയ ഭാഗങ്ങൾ വശങ്ങളേക്കാൾ ഉയർന്നു നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തിയിരുന്നു. അപകടക്കെണിയാകുന്ന കട്ടിംഗ് ഒഴിവാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ ഭാഗങ്ങളിൽ തറയോട് പാകുന്ന ജോലികൾ നടന്നു വരുന്നത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. റോഡ് വശങ്ങളിൽ വലിയ കുഴികളാണ് ഉണ്ടായിരുന്നത്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ റോഡ് കട്ടിങ്ങിൽ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമായിരുന്നു. രണ്ട് മാസം മുമ്പ് നിയന്ത്രണം വിട്ട കാറിടിച്ച് വഴിയാത്രക്കാരൻ മരണപ്പെട്ടിരുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും ടാറിംഗ് ഉയർന്നാണ് നിന്നിരുന്നത്. റോഡ് വശങ്ങളിലെ കട്ടിംഗ് അപകടത്തിനിടയാക്കുന്ന സാഹചര്യം സ്റ്റാർ വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും മണ്ണിട്ട് ഉയർത്തുകയോ ടൈൽ പാകിയോ അപകട ഭീഷണി ഒഴിവാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. ഏറ്റുമാനൂർ പാലാ റോഡിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന കട്ടച്ചിറ മുതൽ ചേർപ്പുങ്കൽ വരെയുള്ള വിവിധ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും മുപ്പത് ലക്ഷം രൂപയുടെ വികസന പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. തറയോട് പാകി റോഡ് നന്നാക്കിയത് കാൽനട യാത്രക്കാർക്കും ആശ്വാസമായിരിക്കുകയാണ്.